ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞങ്ങൾ സുഖമായിട്ടൊക്കെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ഇങ്ങനെ ചോദിച്ചായിരുന്നു നമ്മൾ സേഫ് ആണോ എന്ന്. നമ്മൾ സേഫ് ആട്ടോ, നമുക്കിവിടെ കുഴപ്പമൊന്നുമില്ല. അടുത്ത ഏരിയ ആ ഒരു ഭാഗം വരെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. പാൽക്കുളങ്ങര ഭാഗത്തൊക്കെ വെള്ളം കയറിയെന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പറയുന്നതല്ല, വീഡിയോസൊക്കെ ഇങ്ങനെ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇതുകൂട്ട് അവിടെ ഒരു വീട് നോക്കാൻ വേണ്ടിയിട്ട് പോകാതിരിക്കുമായിരുന്നു. അപ്പോൾ അവിടേക്ക് വെള്ളം കയറിയിട്ട് വണ്ടി പോലും പോവില്ല, ആ ഒരു അവസ്ഥയിൽ കിടക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ അടുത്തടുത്ത പ്രദേശങ്ങളൊക്കെ വെള്ളം കയറുന്നുണ്ട്. പക്ഷെ നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, വെള്ളം ഒഴുകി പോകാനുള്ള സൗകര്യമുണ്ട്. എനിക്കൊന്ന് റോഡ് പണിയൊക്കെ ഇങ്ങനെ ആയതുകൊണ്ടൊക്കെ ആയിരിക്കും ഇത്രയും പ്രശ്നങ്ങൾ. കാരണം കുഴിയൊക്കെ എടുത്ത് കഴിയുമ്പോൾ അവരും പ്രതീക്ഷിക്കുന്നില്ല, അപ്രതീക്ഷിതമായിട്ടുള്ള മഴകളല്ലേ. അപ്പം കുറേ ദിവസമായിട്ട് ഇങ്ങനെ അങ്ങ് നിൽക്കാതെ പെയ്യുന്നത് കാരണം വെള്ളം പോകാനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല വെള്ളപ്പൊക്കമായിട്ടൊക്കെ ഇങ്ങനെ കിടക്കുകയാണ്. നമ്മുടെ കൊല്ലത്ത് നല്ല രീതിയിൽ മഴയാട്ടോ. ഇപ്പം ഇങ്ങനെ ചെറുതായിട്ടും തുള്ളിമുറിഞ്ഞ് നിന്നാലും പിന്നീട് അങ്ങ് ഉറച്ച് പെയ്യും. അങ്ങനെ എന്തായാലും നിൽക്കാതെ എല്ലാ ദിവസവും മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വെള്ളം ഇങ്ങനെ കെട്ടി കെട്ടി നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പല പല സ്ഥലങ്ങളിലും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് ഓരോ വീഡിയോ കാണുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാം പല സ്ഥലങ്ങളിലാണ്, കൊല്ലംകാർ മാത്രമല്ലല്ലോ, പല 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 സ്ഥലങ്ങളിലുള്ള ആൾക്കാരാണ്. അപ്പോൾ നിങ്ങളൊക്കെ സേഫാണോ അല്ലയോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് കാണുമ്പോൾ നമുക്കൊരു സമാധാനം ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. നമുക്ക് പിന്നെ ഇതാ ഇന്നൊരു എട്ടിന്റെ പണി കിട്ടിയൊരു ദിവസം കൂടെ ആയിരുന്നു. മോട്ടർ അടിച്ച് പോയിട്ടുണ്ട് കേട്ടോ. എന്താ ഇതിന് പറ്റിയെന്ന് എനിക്ക് തന്നെ അറിയില്ല. പിന്നെ നമുക്ക് ഊഹിക്കാന്നേ ഉള്ളൂ ഇത് അടിച്ച് പോകുമെന്ന്. കാരണം ഇതിന് മുന്നേ നമുക്ക് ഇതൊട്ട് എട്ടിന്റെ പണി കിട്ടിയിട്ടുള്ള ദിവസങ്ങളുണ്ടായിരുന്നു. പിന്നെ ഈ നിങ്ങൾ കഴിഞ്ഞൊരു വീഡിയോയിലും കണ്ടു കാണും ഞാൻ വെള്ളം പിടിച്ചിങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. എപ്പോഴും ഏറ് കയറിയിട്ടേ ഇരിക്കും. അപ്പോൾ ഏറ് കയറിക്കൊണ്ടിരിക്കും, അപ്പം വെള്ളം കയറത്തില്ല. അന്നേരം നമ്മൾ വെള്ളം പിടിച്ചൊഴിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നീടും അത് പിന്നെ കുഴപ്പമില്ല, ഒന്നോ രണ്ടോ ദിവസം പിന്നെ കുഴപ്പമില്ല. അത് കഴിഞ്ഞ് പിറ്റേന്നും ഇതേ അവസ്ഥയൊക്കെ തന്നെയാണ്. ഇപ്പം ഒരു മെനഞ്ഞാന്നങ്ങാണ്ടാണെന്ന് തോന്നുന്നു ഞാൻ വെള്ളം പിടിച്ചൊഴിച്ചത്. പിറ്റേന്ന് വലിയ കുഴപ്പമില്ലായിരുന്നു. അതിന്റെ പിറ്റേന്ന് ആയപ്പോഴത്തേക്ക് ഇതാ എട്ടിന്റെ പണിയായി. അപ്പോൾ ഇത് കൺഫേം ചെയ്യുക കേട്ടോ. ഇപ്പം മഴ ആയതുകൊണ്ട് നമുക്ക് വെള്ളം മുകളിൽ, അതായത് മോട്ടറിൽ വെള്ളം, ടാങ്കിൽ വെള്ളം കയറുന്നോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഞാനാണെങ്കിൽ ഈ ഒരു മഴയാണെങ്കിലും മേളിൽ കയറിപ്പോയി നോക്കും. നോക്കിയിട്ട് വെള്ളം കയറുന്നില്ലെങ്കിൽ വന്ന് പിന്നെ നമ്മൾ മോട്ടർ ഓണാക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ കുഞ്ഞിനെ അവിടെ നിന്ന് വിളിക്കും, വെള്ളം കയ മോട്ടർ ഓണാക്കിയോ, മേളിൽ നിന്നിട്ട് വെള്ളം കയറുന്നില്ലെങ്കിൽ അപ്പോഴേ ഓഫാക്കിയിട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോരും. അങ്ങനെയൊക്കെയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നലെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും നമ്മൾ ഇതുകൂട്ട് കയറിപ്പോയി നോക്കി, വെള്ളം കയറുന്നില്ല. പിന്നെ അന്നേരം മനസ്സിലായി വെള്ളം കയറുന്നില്ല. അന്നേരം ഇനിയിപ്പം കുറച്ച് വെള്ളം എന്തായാലും ടാങ്കിലുള്ള ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി രാവിലെ പിടിച്ചൊഴിക്കാമെന്ന് വെച്ചു. രാത്രിയിലൊക്കെ നല്ല മഴയല്ലേ, അതുകൊണ്ട് പിന്നെ നമ്മൾ രാത്രിയിലൊന്നും ആ ഒരു ഭാഗത്തോട്ടൊക്കെ നിൽക്കാനും ഞങ്ങൾക്ക് പേടിയാണ്. കാരണം എലിയും കാര്യങ്ങളൊക്കെ, അതും വെട്ടമൊക്കെ കുറവാണ് അവിടെ. അതുകൊണ്ട് അങ്ങനെയൊക്കെ ഇരിക്കുകയായിരുന്നു. എനിക്ക് പിന്നെ മനസ്സിനകത്തൊരു തോന്നലുണ്ടായിരുന്നു, അടുപ്പിച്ചിപ്പം വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു.
ഇതിന് മുന്നേ നമുക്ക് ഈ മോട്ടർ ഇങ്ങനെ കംപ്ലൈൻ്റ് ആയി കുറേ ദിവസമൊക്കെ ഇരുന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ തോന്നലുള്ളതുകൊണ്ട് രാവിലെ തന്നെ ഞാനാണെങ്കിൽ ബക്കറ്റൊക്കെ എടുത്ത് ഇതാ ഇവിടെ വെള്ളം പിടിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മേളിൽ നിന്ന് വരുന്ന വെള്ളം നല്ല തെളിഞ്ഞ് വരികയാണ്, അഴുക്കൊന്നുമില്ല. അപ്പോൾ കുറേ ദിവസമായിട്ട് മഴയൊക്കെ ആയതുകൊണ്ട് മേളിൽ അഴുക്കൊന്നുമില്ല, നല്ല രീതിയിൽ തെളിഞ്ഞ് വരുന്നതുകൊണ്ട് നമുക്ക് തുണി കഴുകാനും പാത്രം കഴുകാനൊക്കെ ഞാനിപ്പോൾ അതാണ് എടുക്കുന്നത്. അപ്പോൾ രാവിലെ കുറച്ച് തുണിയെടുത്ത് സോപ്പ് പൊടിയിൽ മുക്കി വെച്ചു. നമുക്ക് പുറത്ത് പോയി നിന്ന് കഴുകാനും പറ്റത്തില്ല, എന്തെന്ന് വെച്ചാൽ മഴ പെയ്തുകൊണ്ടേ ഇങ്ങനെ ഇരിക്കുമല്ലേ. ഇപ്പോഴും മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് ആ ഒരു സൈഡിൽ വലുതായിട്ട് വെള്ളം വീഴാത്തതുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കഴുകുന്നത്. കുറേയൊക്കെ ഞാൻ ഇരുന്നൊക്കെ കഴുകി, പക്ഷേ എനിക്ക് അധികം നേരം ഇരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ എഴുന്നേറ്റൊക്കെ നിന്ന് കുറച്ച് കഴുകി. പിന്നെ സംഗിയും കൂടെ ഉള്ളതുകൊണ്ട് അവൾ പറഞ്ഞു നീ മാറി നില്ല്, നിനക്ക് കുറേ നേരം കുനിഞ്ഞ് നിന്ന് കഴുകാൻ പറ്റത്തില്ലല്ലോ. പിന്നെ അവളാട്ടോ നീ കഴുകി തന്നേ. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഇതാ അവിടുന്ന് തുണിയെല്ലാം കഴുകി ആ ഒരു സൈഡിൽ തന്നെ ഇട്ടു, വെള്ളം തോരാൻ വേണ്ടിയിട്ട്. കാരണം പുറത്തിടാനൊന്നും പറ്റത്തില്ല, മഴ പെയ്തുകൊണ്ടിരിക്കുകയല്ലേ. പിന്നെ നമ്മൾ കഴുകിയിട്ടിട്ടും പിന്നെ അത് നനയുമല്ലേ. അങ്ങനെ ഇതാ ഞങ്ങൾ കുടയൊക്കെ പിടിച്ചിട്ട് ഇതാ ടാങ്ക് ടാങ്കിലല്ലല്ലോ ഈ ഒരു പൈപ്പിൽ വെള്ളം ഒഴിക്കാൻ വേണ്ടി വന്നു. ഒഴിച്ചൊഴിച്ച് കുറേ ഫുള്ള് നിറഞ്ഞു. പിന്നെ മോട്ടോർ ഓണാക്കിയപ്പോൾ ഓണാവുന്നില്ല.
അതിന്റെ
കാര്യത്തിൽ തീരുമാനമായെന്ന് മനസ്സിലായി. പിന്നെ പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാ. അതുകൊണ്ട് പിന്നെ ഞാനൊന്നും പിന്നെ ഞങ്ങൾ അവിടെ തന്നെ അത് വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഞങ്ങൾ പിന്നീട് യൂസിനെല്ലാം വെള്ളം ദാ മഴ പെയ്തപ്പോൾ അതിൽ നിന്നാട്ടോ വെള്ളം എടുത്തത്. പിന്നെ കുടിക്കാൻ വേണ്ടിയിട്ട് മാത്രമേ നമ്മൾ കിണറ്റിൽ നിന്ന് കോരിയുള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ അങ്ങനെയാണ് എടുത്തത്. പിന്നെ സംഗി ഉള്ളതുകൊണ്ട് എനിക്കൊരു ആശ്വാസം, അവൾ വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്ന് അകത്തേക്ക് വെച്ച് തരും, എനിക്ക് ആ വെയിറ്റ് എടുക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഇന്നലെ ഞാൻ മുകളിൽ ടാങ്കിൽ വെള്ളം കയറുന്നുണ്ടോ എന്ന് വീഴുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കയറിയപ്പോൾ ആ ഒരു കോവലിൻ്റെ വള്ളിയെല്ലാം ഇങ്ങനെ പടർന്ന് അവിടെ ഇങ്ങനെ കിടക്കായിരുന്നല്ലോ, നമുക്ക് മുകളിലോട്ട് കയറാൻ പറ്റാത്ത. എന്തായാലും കയറിയതല്ലേ, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അത് കട്ട് ചെയ്തങ്ങ് താഴോട്ട് ഇടാമെന്ന്. അങ്ങനെ അത് ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ വലിച്ചു പറിച്ച് എല്ലാം അങ്ങ് താഴോട്ട് ഇട്ടായിരുന്നു, കട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ എന്താ ഇന്ന് രാവിലെ ആകുമ്പോഴത്തേക്ക് അത് നമുക്ക് രാത്രിയിൽ ആ ഇരുട്ടത്ത് ചെയ്യണ്ടെന്ന് വിചാരിച്ചു, എന്തെങ്കിലും ഉണ്ടെങ്കിലും അറിയത്തില്ലല്ലോ. അതുകൊണ്ട് രാവിലെ വന്ന് മാറ്റാമെന്നും പറഞ്ഞിരുന്നായിരുന്നു. എൻ്റെ കറിവേപ്പിൻ്റെ മണ്ടയിലൊക്കെ ഇതാ ഇത് വീണിട്ടുണ്ടായിരുന്നു. നല്ല വെയിറ്റ് ഉണ്ടല്ലോ ആ ഒരു വള്ളി ഇങ്ങനെ കയറി വരുന്നതിന്. പിന്നെ ഇതാ ആ ഒരു മഴയത്ത് തന്നെ നിന്നിട്ട് ഞാൻ അവിടേക്ക് അങ്ങ് വൃത്തിയായി, എന്തായാലും നനഞ്ഞല്ലോ, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ അത് എല്ലാം അങ്ങ് കട്ട് ചെയ്ത് മാറ്റാമെന്ന് വിചാരിച്ചു. തോരൻ വെക്കാൻ പറ്റിയ ഇലയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഒരു കാര്യം, നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് കുറേ പേര് നമ്മളോട് വിഷസ് അറിയിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് ഈ ഒരു മാസം മൊത്തം വിഷസ് മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ, ബർത്ത്ഡേ ആയാലും ആനിവേഴ്സറി ആയാലും. അപ്പോൾ ഇന്നും ഉണ്ട് കുറേ ആനിവേഴ്സറിയും പിന്നെ ബർത്ത്ഡേ വിഷസൊക്കെ. അപ്പോൾ അവരുടെയൊക്കെ പേരും ആ വിഷസും ഒക്കെ നമുക്ക് ഇതാ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. രേഷ്മ ദീപുവിൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെയും നമ്മുടെ ഫാമിലിയുടെയും വിഷസ് അറിയിക്കുകയാണ്. Happy wedding anniversary. രണ്ടുപേരും ഒരുപാട് വർഷങ്ങളിങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ സരിത ശ്രീകുമാറിൻ്റെ മകൻ്റെ ബർത്ത്ഡേ ആണെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ റീമ ബിൻസൺ, വിഷ്ണു എം സി, പിന്നെ പ്രീതിയുടെ ഹസ്ബൻഡായ ജയകുമാറിൻ്റെയും അതുപോലെ തന്നെ സരിത ശ്രീകുമാറിൻ്റെ മകനായ സൈരവിൻ്റെ ബർത്ത്ഡേ ആണെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും നമ്മുടെയും നമ്മുടെ ഫാമിലിയുടെയും വിഷസ് അറിയിക്കുകയാണ്. Happy birthday. ഒരുപാട് വർഷങ്ങളിങ്ങനെ സന്തോഷം സമാധാനമായിട്ട് ദീർഘായുസ് നൽകി ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ആ മക്കൾക്ക് വേണ്ടി എൻ്റെ ഒരു ചക്കര ഉമ്മയുണ്ട് കേട്ടോ. പിന്നെ കുറേ കൂട്ടുകാർ നമ്മളോട് ഹായ് പറയാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുടെ പേരും കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്താം കേട്ടോ. ബിമല, ഇജാസ്, ആര്യ സനലിൻ്റെ മകളായ അവന്തിക, ഷേർലി റോബർട്ടിൻ്റെ മക്കളായ കുഞ്ഞനും കുഞ്ചുവിനും ഷാജിറ, രഞ്ജു, ആര്യ സനലിൻ്റെ മകൾക്കും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹായ് പറയാൻ. എല്ലാവർക്കും എൻ്റെ ഒരു ഹായ് ഉണ്ട് കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ പേരുകൾ അടുത്തടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അങ്ങനെ ഇതാ അവിടുത്തെ കാടും പടലും ഒക്കെ കുറേയൊക്കെ കണ്ടിച്ച് കളഞ്ഞു കേട്ടോ. നല്ല നന്നായിട്ട് മഴ ഉറയ്ക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരുപാട് നേരം നിന്ന് അങ്ങ് ചെയ്യാൻ നിന്നില്ല. ഇവിടെയൊക്കെ പിന്നെയും ഓരോന്നിങ്ങനെ കിളിച്ച് കിളിച്ച് കയറി നാണ്ട് ആകെ പോച്ചയായിട്ട് കിടക്കുകയാണ്. എന്ത് ഇനി ഇതൊക്കെ വെട്ടിയെടുക്കണമെങ്കിൽ നല്ല പാടാണ്. ഇപ്പം തന്നെ എനിക്ക് നടുവിന് നല്ല ബുദ്ധിമുട്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സംഗിയാണെങ്കിൽ എന്നെ നിന്ന് ചീത്ത വിളിക്കണം, നിനക്ക് എന്തിൻ്റെ ആവശ്യമാണെന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ അതെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ നനഞ്ഞായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഡ്രസ്സ് ഞാൻ ഉടുപ്പൊക്കെ അങ്ങ് മാറിയായിരുന്നു. ഞാൻ വിചാരിച്ചു പിന്നീട് കുളിക്കാമെന്നും പറഞ്ഞിട്ടാണ്. അന്നേരത്തേക്ക് ഇതാ വന്നപ്പോൾ സംഗിയാണെങ്കിൽ എനിക്ക് ഇതാ ഈ ഒരു പെട്ടി നിറയെ സാധനം കൊണ്ട് തന്നു കേട്ടോ. ഞാൻ വലിയ ആകാംക്ഷയോടെ തുറന്ന് നോക്കിയാണ്. ശരിക്കും എനിക്ക് സന്തോഷമായി കേട്ടോ. അപ്പം ഇതാണെങ്കിൽ അവിടെ അവൾ നിന്ന ഹോസ്പിറ്റലിൽ ഈ മെഡിസിനൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ അടപ്പുണ്ടല്ലോ, ആ അടപ്പാണ് ഇത് കേട്ടോ. കളർഫുള്ളായിട്ട് ഇവൾ അന്നേ എന്നോട് പറഞ്ഞായിരുന്നു നിനക്ക് ഞാൻ വരുമ്പോൾ ഒരു സാധനം കൊണ്ട് തരാമെന്ന്. ഇത്രയും കാണുമെന്ന് ഞാൻ പ്രതീക്ഷയില്ല കേട്ടോ. എല്ലാം നല്ല വെറൈറ്റി അടിപൊളി കളർ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവിടെ ഇങ്ങനെ എടുത്ത് കളയുന്ന കേട്ടോ. അവൾ എടുത്ത് കളയുന്നതൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ പറക്കി പറക്കി ഓരോ ദിവസവും കൊണ്ടുവന്ന് കൂട്ടി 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 കൊണ്ടുവന്ന സാധനങ്ങളാണ് ഇതാ ഇത്രയും കേട്ടോ. നല്ല രസമുണ്ടല്ലേ. എനിക്കിത് ക്രാഫ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ കൊണ്ടുവന്നതാണ്. അടിപൊളിയായിട്ട് കുറേ ഉണ്ട്. തട്ടിയിട്ടപ്പോൾ ഇത്രയും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷയില്ല കേട്ടോ. ഈ ഒരു പെട്ടിയിൽ നിറയെ ഉണ്ടായിരുന്നു. ഇതെല്ലാം കണ്ടപ്പോൾ എനിക്ക് ഞാനിനി എന്തൊക്കെയാണ് ഉണ്ടാക്കണ്ടേന്ന് ഇങ്ങനെ ഞാൻ അവളോട് പറയുകയാണ്. ഇതൊക്കെ ഇതാ ഇങ്ങനെ വെച്ച് അത് അതിനകത്ത് കൊരുത്തി കൊരുത്തി ഇടണം. ഓരോ ഇങ്ങനെ നല്ല ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കാൻ പറ്റുമല്ലോ, നല്ല രസമാണ്. അപ്പം ഞാൻ അവളോട് ഓരോ ഐഡിയ ഒക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് അന്നേരം അവൾ പറയും ഇനി ഇതൊക്കെ വെച്ചിട്ട് എന്തൊക്കെ ചെയ്യാൻ പോകുന്നു എന്തോന്നിങ്ങനെ. ഭയങ്കര സന്തോഷം കേട്ടോ. എനിക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എനിക്ക് കിട്ടുമ്പോൾ ഭയങ്കര എൻ്റെ മനസ്സറിഞ്ഞ് അവൾ കൊണ്ടു തന്നെയാണ് കേട്ടോ. എൻ്റെ സ്വഭാവം അറിയാമല്ലോ, ഞാൻ എന്ത് സാധനം ഉണ്ടെങ്കിലും ഞാനിങ്ങനെ എടുത്ത് കളയത്തില്ല, സൂക്ഷിച്ച് വെക്കും. എന്നിട്ട് സൂക്ഷിച്ച് വെച്ചിട്ട് എന്താ ഇങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടാക്കും. എനിക്ക് തോന്നുമ്പോൾ അതൊക്കെ അതനുസരിച്ചിട്ട് ഉണ്ടാക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ പോയി കുളിച്ചിട്ടൊക്കെ വന്നു കേട്ടോ. കുളിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് സംഗിയാണെങ്കിൽ ദാ അടുത്തത് കൊണ്ടുവന്നു കേട്ടോ. മിഠായി അവളുടെ ബാഗിനകത്തെങ്ങാണ്ട് കിടന്നെയാണ് അവൾ കഴിഞ്ഞ ദിവസം പോയിട്ട് വന്നപ്പോഴെങ്ങാണ്ട് കൊണ്ടുവന്ന കേട്ടോ. അങ്ങനെ ഇതാ അത് അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു മിഠായി ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഒരെണ്ണം ഞാൻ കുഞ്ഞിനും വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്, അടിപൊളിയാണ്. അങ്ങനെ ഞാൻ അവളോട് ചോദിക്കുക, നീ ഇതെവിടെ നിന്നാണ് മേടിച്ചതെന്നൊക്കെ ഞാൻ ചോദിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവളിങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അതിൽ നിന്ന് ഒരു മൂന്നാലെണ്ണം അകത്താക്കി. അപ്പോഴത്തേക്ക് എനിക്ക് തലവേദന തുടങ്ങി കേട്ടോ. ഇനി എന്താണെന്ന് അറിയത്തില്ല, ഈ ഒരു മൈഗ്രെയിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഇടയ്ക്ക് ഇങ്ങനെ തലയ്ക്കകത്ത് ഇങ്ങനെ കുത്തി അങ്ങ് വേദന വരും കേട്ടോ. ആ സമയത്ത് നമുക്കിങ്ങനെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ കുറച്ച് നേരം ഞാൻ അമർത്തി ഇങ്ങനെ പിടിക്കും, അത് കഴിഞ്ഞ് അങ്ങ് മാറും. ചിലപ്പോഴൊക്കെ എനിക്ക് അങ്ങനെ വരാറുണ്ട്. പിന്നെ തലവേദന കൂടുതലായിട്ട് നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ഛർദ്ദിച്ചൊക്കെ പോയില്ലെങ്കിൽ ഒരു മനസ്സമാധാനക്കേടാണ്, ഒട്ടും പറ്റത്തില്ല. തലവേദന വന്നു കഴിഞ്ഞാൽ കൂടിക്കഴിഞ്ഞാൽ അത് മാറാൻ എന്തൊരു താമസമാണ്. ചില ദിവസങ്ങൾ രണ്ട് ദിവസമൊക്കെ എനിക്ക് നല്ല രീതിയിൽ നിൽക്കും കേട്ടോ.
ആ എന്തായാലും ഇപ്പം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആ ഒരു തലയുടെ ആ ഒരു സൈഡിൽ ഇങ്ങനെ ഒരു കുത്തി വലിയുണ്ട്. അത് എന്തിൻ്റെ ആണെന്ന് അറിയില്ല. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ മുട്ടായി തിന്നാൻ നല്ല ആഗ്രഹമാണ്. പക്ഷേ എൻ്റെ ഈ അണപ്പല്ലൊരെണ്ണം കിളിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഈ ഒരു പ്രായത്തിൽ അണപ്പല്ല് കിളിക്കും? കിളിക്കും, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അണപ്പല്ലത് പൊട്ടി ഇങ്ങനെ വന്നിട്ട് എനിക്കിപ്പം ബ്രഷ് ചെയ്യുമ്പം ബ്ലഡ് വരും വായിൽ നിന്ന്. ആ ഒരു ഇതിലിരിക്കുകയാണ്. അവിടെ നല്ല വേദനയുണ്ട് കേട്ടോ. അവിടെ ഞാൻ പിന്നെ മരുന്നൊക്കെ ഇട്ടിങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ ദാ അവൾ അടുത്തത് എടുത്തുകൊണ്ട് വന്നിട്ടോ. അവൾ മേടിച്ചൊരു ജ്യൂസറാണ്. നല്ല രസമുണ്ട് കേട്ടോ, എനിക്ക് കണ്ടിട്ട് നല്ല രീതി നല്ല ഉപയോഗമായിട്ട് തോന്നി. കാരണം അവർക്ക് ഹോസ്റ്റലൊക്കെ നിൽക്കുമ്പോഴത്തേക്കും വേറെ അങ്ങനെ യൂസൊന്നും പറ്റത്തില്ല. ഇത് ചാർജ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ട് ജ്യൂസ് അടിക്കണമെങ്കിൽ പെട്ടെന്ന് നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോഴായാലും കൊണ്ടുപോകാൻ പറ്റുന്ന അടിപൊളി ഒരു ഐറ്റമാണ്. എനിക്കിതൊരെണ്ണം മേടിക്കണം എന്നും പറഞ്ഞിരിക്കുകയാണ്. ഞാൻ ഇന്നാളൊക്കെ ഇതൊട്ട് ഒരു വീഡിയോ കണ്ടപ്പോഴേ ഞാനിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. അവൾ മീഷോ എവിടുന്നാണ് മേടിച്ചത് എനിക്കറിയത്തില്ല, ഓൺലൈൻ മേടിച്ചതാട്ടോ. ഇതാണെങ്കിൽ നമുക്ക് ഇങ്ങനെയും കുടിക്കാം, അരിച്ചൊക്കെ വരും കേട്ടോ. കണ്ടോ, അരിച്ച് വരാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ അത് അല്ലാതെയും തുറന്നെടുക്കാം, നമുക്ക് രണ്ട് രീതിയിലും തുറന്നെടുക്കാൻ പറ്റും കേട്ടോ. ഞാനത് എനിക്ക് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. ഇനി കുഞ്ഞിനോട് ഒരു വട്ടം ഇങ്ങനെ പറയണം, ഇതൊരെണ്ണം മേടിച്ച് തരുമോന്ന്. ഇടയ്ക്ക് എനിക്കിപ്പോൾ ഒരെണ്ണം മേടിച്ച് തന്നേലേ ഉള്ളൂ. ഞാനിങ്ങനെ പറഞ്ഞാൽ മനുഷ്യനെ കൊല്ലും. പിന്നെ നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോഴേക്ക് ഫ്രഷായിട്ട് ജ്യൂസ് നമുക്ക് പെട്ടെന്ന് വേണമെങ്കിൽ ഫ്രൂട്ട്സ് എടുത്തിട്ട് നമുക്ക് ഇതിനകത്ത് അടിച്ച് കുടിക്കാം. ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന അടിപൊളി ഒരു ഐറ്റം കേട്ടോ. കാരണം ബാഗിലൊക്കെ നമുക്ക് കുഞ്ഞിതാണ്, ബാഗിലൊക്കെ കൊണ്ടുപോകാനൊക്കെ പറ്റും. എന്തായാലും സംഭവം അടിപൊളിയാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ അവൾ അടുത്തതും കൊണ്ടുവന്നു കേട്ടോ. അവൾ കഴിഞ്ഞ ട്രെയിനിൽ വന്നപ്പോഴത്തേക്ക് മേടിച്ച് വെച്ചിരുന്ന സാധനങ്ങളാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതൊരു സൈസ് കേക്കാണ്, നല്ല ടേസ്റ്റുള്ള കേക്കാണ് കേട്ടോ. അതിൽ നിന്നും ഓരോ പീസൊക്കെ എടുത്ത് ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ കഴിച്ചു. കുറച്ച് നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ ബാലൻസും പിന്നെ കുഞ്ഞിന് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പാവമല്ലേ, കുഞ്ഞിന് കൊടുക്കാതെ കഴിക്കുമ്പോൾ എനിക്ക് സങ്കടമാണ് കേട്ടോ. എന്ത് സാധനം ഉണ്ടെങ്കിലും ഞാൻ കഴിക്കുവാണെങ്കിൽ എനിക്ക് കുഞ്ഞിന് വേണ്ടിയിട്ടുള്ളത് മാറ്റി വെച്ചിട്ട് മാത്രമേ ഞാൻ കഴിക്കാറുള്ളൂ, അല്ലാണ്ട് ഞാൻ കഴിക്കത്തില്ല. ഇല്ലെങ്കിൽ ഒരെണ്ണം എടുക്കാൻ പറ്റത്തില്ലെങ്കിൽ അതങ്ങനെ വെച്ചേക്കും കുഞ്ഞൻ വരുന്നത് വരെ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഷെയറിട്ട് കഴിക്കും. കുഞ്ഞിന് അതേപോലെ കേട്ടോ, ഒരു ചോക്ലേറ്റ് എന്തെങ്കിലും ഒരു മിഠായിയൊക്കെ കിട്ടുവാണെങ്കിലേ പോക്കറ്റിലിട്ടിട്ട് കഴിക്കത്തില്ല, പോക്കറ്റിൽ ഇട്ടിട്ട് കൊണ്ടുവരും, എന്നിട്ട് എനിക്ക് തരും. ഞാൻ ഇപ്പോൾ സംഗി ശാലു ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ തരും. എന്നിട്ട് കുഞ്ഞൻ പറയും വേണ്ടാന്ന് പറയും, എന്നാലും ഞങ്ങൾ ഷെയറിട്ട് കഴിക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ്. എനിക്ക് പണ്ട് എനിക്ക് എൻ്റെ അമ്മയായിട്ടൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ട്. അമ്മയായാലും അമ്മച്ചമ്മയായാലും അമ്മയായാലും എവിടെ പോയിട്ട് വന്നാലും പുറത്തൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കും ചിലപ്പോൾ കല്യാണത്തിനൊക്കെ പോയി അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോയിട്ട് വരുമ്പോൾ അവിടുന്ന് ചിലപ്പോൾ ചോക്ലേറ്റ് മിഠായി എന്തെങ്കിലുമൊക്കെ കിട്ടുവാണെങ്കിൽ തന്നെ ഇതുകൊണ്ട് എവിടെ പോയിട്ട് വന്നാലും ഞങ്ങൾക്കും കൊണ്ട് തരും കേട്ടോ. കൊണ്ട് ഇങ്ങനെ പൊതിഞ്ഞ് കൊണ്ട് തന്നിട്ട് ഞങ്ങൾക്ക് കൊണ്ട് തരും കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം കുഞ്ഞനാണെങ്കിൽ അങ്ങനെയാണ്, അതേപോലെ കൊണ്ട് തരും ഞങ്ങൾക്കിപ്പം. അങ്ങനെ ഇതാ ഉച്ചയ്ക്ക് ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കിയില്ല, നമുക്ക് വെള്ളത്തിൻ്റെ പ്രശ്നമായതുകൊണ്ട് മനസ്സ് മനസ്സമാധാനക്കേടായിരുന്നു കേട്ടോ. ഭയങ്കര സങ്കടമായതുകൊണ്ട് ഞാനിന്ന് ഫുഡൊന്നും വെച്ചില്ല. കുഞ്ഞൻ രാവിലെ എഴുന്നേറ്റപ്പോഴേ പറഞ്ഞു ഒന്നും വെക്കണ്ട, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് മാത്രമേ വെച്ചുള്ളൂ, ഉച്ചയ്ക്കൊന്നും വെക്കണ്ട, പുറത്തുനിന്ന് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ബിരിയാണിയാണ് വാങ്ങിച്ചത്, ഒരെണ്ണേ വാങ്ങിച്ചോളൂ കേട്ടോ.
സംഗിയും അധികം കഴിക്കത്തില്ല, ഒരെണ്ണം ഫുള്ള് കഴിക്കത്തില്ല, ഞാനും ഫുള്ള് കഴിക്കത്തില്ല. അപ്പോൾ ഞാനും കുഞ്ഞിനും കൂടെ മേടിക്കുവാണെങ്കിലും ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരെണ്ണം വാങ്ങിച്ചല്ലേ കഴിക്കുന്നത്. അതേപോലെ ഞങ്ങൾ ഇന്ന് രണ്ടുപേരും കൂടെ ഒരെണ്ണം വാങ്ങിച്ച് കഴിച്ചു. നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ്. നമ്മൾ സിറ്റി ഹോട്ടലിലെ കേട്ടോ, അവിടുത്തെ അല്ലെങ്കിലും ബിരിയാണി അടിപൊളിയാണല്ലോ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോഴാണ് വീഡിയോ എടുത്തത്. പിന്നെ എനിക്ക് സൗണ്ട് കൊടുക്കാനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ വീഡിയോസൊക്കെ നമ്മളിപ്പോൾ അഞ്ച് മണിക്കാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ദിവസമായിട്ട് രണ്ട് മണിക്ക് ഞാനത് ചേഞ്ച് ആക്കി രണ്ട് മണിക്ക് ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് ഞാൻ അഞ്ച് മണിക്കാക്കി നോക്കിയതാണ്. ചിലപ്പം നിങ്ങൾക്ക് തിരക്കൊന്നും ഇല്ലാതെ ഇരുന്ന് സമാധാനത്തോടെ കാണാൻ അഞ്ച് മണിക്കായിരിക്കും പറ്റുന്നതെന്ന് തോന്നിയിട്ട് ഇട്ടേ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. നിങ്ങൾക്ക് സമയത്തിൽ എന്തെങ്കിലും കാണാൻ പറ്റാത്ത ബുദ്ധിമുട്ട് അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴാണെന്ന് വെച്ചാൽ സമയം പോലെ കണ്ടാൽ മതി കേട്ടോ. അങ്ങനെ ആ കുഞ്ഞൻ വന്നിട്ടുണ്ടായിരുന്നു. കുഞ്ഞൻ വന്നതിന് ശേഷം കയ്യോടെ സംഗി കൊണ്ടുവന്ന് കേക്ക് കൊടുത്താണ് ഞാൻ തിന്ന് തീർക്കുമെന്നും പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ അതിൻ്റെ പങ്ക് ഞങ്ങൾക്ക് രണ്ടിനും തന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ പിന്നെ മൂന്ന് പേരും കൂടെ കഴിച്ചു. പിന്നെ എൻ്റെ വായിൽ ഞാൻ മരുന്ന് ഇടുന്നുണ്ട് കേട്ടോ. മറ്റേ മുറിവുള്ളത് കൊണ്ട് കുഞ്ഞൻ്റെ മരുന്നാണ്. കുഞ്ഞൻ എപ്പോഴും ഇങ്ങനെ ഈ ചുണ്ടും അവിടെ ഇവിടെയൊക്കെ മുറിയും, അങ്ങനെ മേടിച്ചതാണ്. ഇതിനാണെങ്കിൽ ഒരുമാതിരി കോഴിത്തീട്ടത്തിൻ്റെ സ്മെല്ലാണ് കേട്ടോ. അപ്പം ഞാനതെടുത്ത് ഇടാൻ നോ ഇട്ടുകൊണ്ടിരുന്നപ്പം അതിൽ നിന്ന് എടുത്തുകൊണ്ട് സംഗിയുടെ മുഖത്തോട്ട് ഇച്ചിങ്ങനെ തേക്കാൻ പോവുമായിരുന്നു. മണപ്പിച്ച് നോക്കടി നല്ല മണമാണെന്നും പറഞ്ഞിട്ട്. അത് സ്മെല്ല് കാരണം നമ്മൾ വായിലേക്ക് തേച്ചിട്ട് ആരെങ്കിലും വന്ന് നിൽക്കുമ്പോൾ ഒന്ന് ഊതിയാൽ മതി കേട്ടോ, അത്രയ്ക്ക് വാടയാണ്. അയ്യോ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് സ്മെല്ലാണ്. പക്ഷേ സംഭവം കീടു സാധനം കേട്ടോ. സ്മെല്ലാണെങ്കിലും പെട്ടെന്ന് നമുക്ക് ആ മുറിവൊക്കെ ഉണങ്ങി കിട്ടുകയൊക്കെ ചെയ്യും. അടിപൊളി ആയിട്ടാണ്. പിന്നെ ഇതാ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴുകാൻ. രാവിലെ ഒന്നും വെച്ചൊന്നും ഇല്ലല്ലോ. പിന്നെ ഇതാ വൈകുന്നേരം നമ്മൾ ചായ ഇട്ടതും അങ്ങനത്തെയൊക്കെ പാത്രങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ ഒന്ന് കഴുകിയൊക്കെ വെച്ചു. ഫുഡ് ഞങ്ങൾ പുറത്തുനിന്ന് തന്നെ ആട്ടോ മേടിച്ചത്. പിന്നെ ഇതാ തൊട്ടിയും കയറും എടുത്തുകൊണ്ട് സംഗി പോകുന്നത്. ഇതെന്തെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോഴാണ് വെള്ളം കോരുന്നത്. രാവിലെ ഞാൻ വെള്ളം കോരിയെന്നാണ് തോന്നുന്നു പറഞ്ഞത്. നമ്മൾ രാവിലെ ടാങ്കിൽ വെള്ളം ഉള്ളത് കൊണ്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. വൈകിട്ട് കുഞ്ഞും പറഞ്ഞിട്ടാണ് പോയത്, നിങ്ങൾ രണ്ടുപേരും വെള്ളം കോരരുത്, ഞാൻ വന്നിട്ട് കോരിത്തരാം. ആ കപ്പി ഇടണമെങ്കിൽ തന്നെ നമുക്ക് കുറച്ച് പാടാണ്, കുറച്ച് അങ്ങോട്ട് ആഴത്തി ഇരിക്കും കേട്ടോ. അപ്പം നമുക്ക് നീളക്കൂടുതലുള്ളത് കൊണ്ട് നമുക്ക് എത്തത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ കുഞ്ഞൻ വരുന്നവരെ വെയിറ്റ് ചെയ്തു. കുഞ്ഞനല്ലേലും പറഞ്ഞിട്ടാണ് പോയത് നിങ്ങൾ രണ്ടും കോരല്ലേന്ന്. കാരണം അത് ഇങ്ങനെ കോരി എടുക്കുമ്പം തന്നെ നല്ല ഇങ്ങനെ എത്തി എടുക്കണം കേട്ടോ. അന്നേരം ആ കുഞ്ഞൻ തന്നെ നല്ല എത്തി എടുക്കണം. അപ്പം പിന്നെ നമ്മളും കൂടെ ആകുമ്പോഴത്തേക്ക് പിന്നെ അങ്ങോട്ടങ്ങ് പോകാൻ ഞാൻ എന്നാലും കോരുമായിരുന്നു. പിന്നെ അവിടെ തെറ്റിയൊക്കെ കിടക്കുന്നതുകൊണ്ട് ഇങ്ങനെ ഒരു പേടി. അങ്ങനെ പിന്നെ ദാ അത് ഞങ്ങൾ പിന്നെ വെള്ളം കുടിക്കാൻ വേണ്ടി മാത്രമേ എടുത്തുള്ളൂ. ബാക്കി എല്ലാ വെള്ളവും ഞങ്ങൾ വെളിയിൽ നിന്നാട്ടോ എടുത്തേ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഞാനും ഇങ്ങനെ എടുത്തുകൊണ്ട് വന്ന് സംഗീതയെ കൊടുക്കും. അവൾ പിന്നെ അകത്ത് കൊണ്ടുപോയി ബക്കറ്റിലൊക്കെ ഒഴിച്ചൊക്കെ വെക്കും. അവളുള്ളതുകൊണ്ട് എനിക്കൊരു ഹെൽപ്പായി. ഇല്ലെങ്കിൽ ഞാൻ ഈ ഇത്രയും വെള്ളമൊക്കെ എടുത്തുകൊണ്ട് പോകുമ്പോഴത്തേക്ക് എനിക്ക് പാടല്ലേ, എനിക്ക് വെയിറ്റ് അങ്ങനെ എടുക്കാനും പറ്റത്തില്ല. രാവിലെ കഴുകിയിട്ടിരുന്ന തുണിയാണ് ഈ കിടക്കുന്നത് കേട്ടോ. വെള്ളം തോന്നിങ്ങനെ കിടക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു അകത്തൊക്കെ എടുത്തിട്ട് ഫാനിൻ്റെ കീഴിലൊക്കെ ഇട്ട് ഉണക്കി എടുക്കാമെന്ന് വിചാരിച്ചു. വേറെ കുഴപ്പമൊന്നുമില്ല. ഈ മഴ ആയതുകൊണ്ട് ഇന്ന് ഫുള്ള് മഴയായിരുന്നു. അപ്പോൾ നമുക്ക് വെളിയിലൊന്നും ഒന്ന് വിരിച്ചിടാനും പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ടെറസിൻ്റെ മുകളിൽ കൊണ്ടിടണമെന്ന് വെച്ചാൽ കാറ്റടിച്ച് ഫുള്ള് പോകും. ഞാൻ ഇതിന് വന്ന സമയത്തൊക്കെ മുകളിൽ കൊണ്ടുവന്ന് ഇടുമായിരുന്നു കേട്ടോ. പക്ഷേ ആ സാധനങ്ങൾ ഈ രണ്ട് സൈഡിലും വീടല്ലേ, അന്നേരം അതിൻ്റെ ഈ ഒരു ഷെയ്ഡിൻ്റെയൊക്കെ സൈഡിലൊക്കെ പോയി വീണ് നമുക്ക് എടുക്കാനൊക്കെ ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ ഇവിടെ തന്നെ വെള്ളം തോർന്നിട്ട് അകത്തെടുത്തിട്ട് വിരിച്ചിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഇവിടെ ഓരോരുത്തർക്കും അശയൊക്കെ കെട്ടി അങ്ങ് വെച്ചേക്കാണ്. എന്താ ചെയ്യാൻ, എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ. പിന്നെ തുണിയൊക്കെ ഇട്ടിട്ടും തികയുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ ഒരു അശയും കൂടെ കെട്ടി. എൻ്റെ ആണെങ്കിൽ ഒരു ഡ്രസ്സ് പഴയതായിരുന്നു കേട്ടോ, അത് വലിച്ചു കീറിയിട്ട് ഞാൻ അശ കെട്ടിയത്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് കയറ് വേറെ ഇല്ല കേട്ടോ. അപ്പോൾ ഉള്ളതൊക്കെ വെച്ചിട്ട് ഞാൻ അവൾ കിടക്കുന്ന റൂമിലും ഞാൻ കിടക്കുന്ന റൂമിലും ഒക്കെ ഓരോ അശ കെട്ടിയിട്ട് അതിനകത്ത് കുറേ തുണികളൊക്കെ കൊണ്ടിട്ടു. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ കാര്യമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ വീഡിയോകളായിട്ട് വരുന്നതായിരിക്കും. അതുവരയ്ക്കും ടാറ്റ ബൈ, സി യു.